Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറി റെസിപ്പിയുമായാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതിനായി സബോള അരിഞ്ഞത്, തേങ്ങ തിരുമിയത്, പരിപ്പ്, കുമ്പളങ്ങ. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒരല്പം പരിപ്പ് മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. ഇത് കുതിർത്താത്ത പരിപ്പാണ്. കുതിർത്തിയ പരിപ്പാണെങ്കിൽ ഇതിനൊപ്പം തന്നെ കുമ്പളങ്ങയും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കുതിർത്താത്തതായതുകൊണ്ട് തന്നെ പരിപ്പ് തന്നെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനായി അല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് അങ്ങനെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. കുമ്പളങ്ങ, ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി. ഇനി ഇത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്ത് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റിയായ നല്ലൊരു കറിയാണ്. ചോറിന് ഒഴിച്ചു കൂട്ടാൻ നല്ല കറിയാണ്. കുമ്പളങ്ങ കൊണ്ട് വളരെയധികം കറികൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റിയായ കറികളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. 2 ചെറിയുള്ളി നടുമുറിച്ചത്, ഒരു കഷ്ണം ഗ്രാമ്പു, ചെറിയൊരു പട്ട, ഒരു പിഞ്ച് പെരിഞ്ചീരകം, കറിവേപ്പില, ഒരു 3 വറ്റൽമുളക് നുറുക്കിയത്, ഇത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5-8 മണി കുരുമുളക് ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ അങ്ങനെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് വഴറ്റി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുക്കാം. ഒരല്പം ചെറു ചൂടുവെള്ളം. ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. കഷ്ണങ്ങൾ അങ്ങനെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു കൊണ്ടുവന്ന മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കട്ടെ. വെയിറ്റ് ചെയ്യാം. അടുപ്പത്ത് പാൻ വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തീ ഓഫ് ചെയ്യാം. കറി നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വാളംപുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിക്ക് ആവശ്യമായത് മതി.
പുളി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. തയ്യാറാക്കിയെടുത്ത കറിയിലേക്ക് കടുക് താളിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചോറിനൊഴിച്ചു കൂട്ടാൻ നല്ല കറിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്.